1.5 കോടിയോളം രൂപ ചെലവഴിച്ചാണ് ഫോർട്ട് ക്യൂൻ യാത്രാ ബോട്ട് വെള്ളത്തിലിറക്കിയത്. കൊച്ചി നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ബോട്ട് കിൻഗോയാണ് സർവീസ് നടത്തിയിരുന്നത്. ഏറെ തിരക്കുള്ള ഫോർട്ട് കൊച്ചി വൈപ്പിൻ റൂട്ടിൽ തിങ്ങി നിറഞ്ഞാണ് റോറോ ജങ്കാർ സർവീസ് പോകുന്നത്. ഇതിനിടെ യാത്രക്കാർക്കും ടൂറിസ്റ്റുകൾക്കും ഏറെ ആശ്വാസമായിരുന്നു ബോട്ട് സർവീസ്. 1.5 കോടി രൂപ മുടക്കി വാങ്ങിയ ബോട്ട് എന്തുകൊണ്ട് ലൈസൻസ് പുതുക്കി സർവീസ് നടത്തുന്നില്ലെന്നാണ് നാട്ടുകാരും പൊതുപ്രവർത്തകരും ചോദിക്കുന്നത്.
ലൈസൻസിന്റെ കാലാവധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ലൈസൻസ് പുതുക്കേണ്ടതല്ലേ? അവരുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും ഇൻഷുറൻസും ഉണ്ടെങ്കിൽ ഏതൊരു ബോട്ടിനും ലൈസൻസ് പുതുക്കാൻ 15 ദിവസത്തോളം സമയമേ വേണ്ടി വരുന്നുള്ളൂ. പക്ഷെ ഇവിടെ ഏതാണ്ട് 10 മാസത്തോളമായി ഇവിടെ ഈ ബോട്ട് ഇവിടെ കിടക്കുന്നു.
നേരത്തെ ചില സ്വകാര്യ ഏജൻസികൾ സർവീസ് നടത്തിയിരുന്നപ്പോൾ സർവീസിന് കൃത്യതയുണ്ടായിരുന്നുവെന്ന് യാത്രക്കാർ പറയുന്നു. കിൻഗോയ്ക്ക് സർവീസിന് താല്പര്യമില്ലേ എന്നാണ് നാട്ടുകാരുടെ ചോദ്യം.
കോടികൾ മുടക്കി ഇവിടെ ജങ്കാറും ബോട്ടും ഒക്കെ ഉണ്ടാക്കിയിട്ട് യാത്രക്കാർക്ക്, സാധാരണപ്പെട്ട യാത്രക്കാർക്കുള്ള ഒരു പ്രയോജനമില്ല. ഇപ്പോൾ നമ്മൾ ബോട്ട് സർവീസ് ഉണ്ടായിരുന്നെങ്കിൽ മഴ കൊള്ളാതെ ആളുകൾക്ക്, അല്ലെങ്കിൽ വെയിൽ കൊള്ളാതെ ആളുകൾക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ജങ്കാറി കയറി പോകുമ്പോൾ യാത്രക്കാരെല്ലാവരും അതുപോലെ തന്നെ മഴയത്ത് നിന്ന് നനഞ്ഞു പോകേണ്ടി വരും.
ഫോർട്ട് ക്യൂൻ ബോട്ട് ഇപ്പോൾ മറൈൻ ഡ്രൈവിലെ കിൻഗോ ജെട്ടിയിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. തിരക്കുമൂലം റോറോ ജങ്കാറിലെ യാത്ര അങ്ങേയറ്റം ബുദ്ധിമുട്ടുമാണ്. ഇതിനിടെ പാസഞ്ചർ ബോട്ട് കൂടി നിലച്ചതാണ് തിരക്കുള്ള ഈ റൂട്ടിലെ യാത്രക്കാരെ വലയ്ക്കുന്നത്. അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി ഫോർട്ട് ക്യൂൻ ബോട്ടിന് ലൈസൻസ് നേടാൻ നഗരസഭ അടിയന്തര നടപടിയെടുക്കണമെന്നാണ് നിത്യയാത്രക്കാരുടെ ആവശ്യം. Mathrubhumi News, കൊച്ചി.